ഉക്രൈനെ ആക്രമിക്കുന്ന റഷ്യയുമായി ഒരു പ്രത്യക്ഷ യുദ്ധത്തിന് എന്തുകൊണ്ടാണ് അമേരിക്കയടക്കമുള്ള ലോകരാജ്യങ്ങൾ മുതിരാത്തത്? കേവലം ഒരു ഉപരോധം മാത്രം നടത്തി റഷ്യയെ നാറ്റോയും യൂറോപ്യൻ യൂണിയനും ഭയക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഭയത്തിന് പ്രധാനമായും ഒരു കാരണമുണ്ട്. അത് റഷ്യ ഉയർത്തിയ ഒരു വലിയ ഭീഷണി തന്നെയാണ്. നാറ്റോയെയും യൂറോപ്യൻ യൂണിയനെയും ഭയപ്പെടുത്തുന്ന റഷ്യയുടെ പ്രധാന ഭീഷണി രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാക്കുമെന്ന റഷ്യയുടെ കടുത്ത ഭീഷണി തന്നെയാണ്. ലോകത്തിലെ കരുത്തരായ അമേരിക്കയടക്കം റഷ്യയുടെ ഈ ബഹിരാകാശ നിലയത്തിന്റെ ഭീഷണിയിൽ ഭയപ്പെടുന്നുണ്ട് എങ്കിൽ എന്താണ് ഈ രാജ്യാന്തര ബഹിരാകാശ നിലയമെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിന്റെ നിയന്ത്രണം പ്രധാനമായും ഉള്ളത് റഷ്യയുടെ പക്കലാണ്. ഈ ബഹിരാകാശ നിലയം ഭ്രമണപഥത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറക്കാൻ റഷ്യക്ക് സാധിക്കും. ഇത്തരത്തിൽ ഈ ബഹിരാകാശ നിലയം റഷ്യ ഭൂമിയിലേക്ക് പതിപ്പിച്ചാൽ അത് വലിയൊരു ദുരന്തത്തിന് കാരണമാകും. കാരണം 550 ടൺ ഭാരമുണ്ട് ഈ ബഹിരാകാശ നിലയത്തിന്. റഷ്യ ഇതിന്റെ നിയന്ത്രണം വിട്ടാൽ ഈ ബഹിരാകാശ നിലയം ഇന്ത്യയിലോ ചൈനയിലോ പതിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം. ആ ദുരന്തം യുഎസിലോ യൂറോപ്പിലോ പോലുമാകാം. ഇനി ബഹിരാകാശ നിലയത്തിന് റഷ്യയുടെ മുകളിൽ കൂടി സഞ്ചാരപാതയില്ലാത്തതിനാൽ റഷ്യക്ക് ഒരിക്കലും ഇത് അപകടമുണ്ടാക്കില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. റഷ്യക്കെതിരെ തിരിഞ്ഞാൽ തങ്ങൾ ബഹിരാകാശ നിലയം ഭൂമിയിൽ ഇറക്കുമെന്ന റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയായ റോസ്കോമോസിന്റെ director general Dmitry Rogozin tweet ചെയ്തിരുന്നു. നിലയത്തിന്റെ സഞ്ചാരപാതയും ഇടവുമെല്ലാം നിയന്ത്രിക്കുന്നത് റഷ്യയാണ്. അതിനാൽ റഷ്യക്കെതിരെ ഉപരോധവുമായി നിങ്ങൾ ആരെങ്കിലും തിരിഞ്ഞാൽ ബഹിരാകാശ നിലയം ഭൂമിയിൽ ഇറക്കുമെന്നാണ് റഷ്യയുടെ ബഹിരാകാശ ഏജൻസിയായ റോസ്കോമോസിന്റെ ഡയറക്ടർ ജനറൽ ദിമിത്രി റഗോസ് ട്വിറ്ററിൽ നൽകുന്ന പ്രധാന ഭീഷണി. പ്രധാനമായും ഈ ഭീഷണി അമേരിക്കക്കെതിരെയുള്ളതാണ്. കാരണം റഷ്യയും അമേരിക്കയും വലിയ ശത്രുക്കളാണ്. എന്നാൽ റഷ്യ ബഹിരാകാശ നിലയം ഭൂമിയിൽ പതിപ്പിക്കുന്നത് തടയുമെന്ന് അറിയിച്ച സ്പേസ് എക്സ് മേധാവി ഇലോൺ മസ്ക് രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. വ്ളാഡിമിർ പുടിന്റെ ബഹിരാകാശ മേധാവിയുടെ ഭീഷണിയെ തുടർന്ന് റഷ്യ രാജ്യാന്തര ബഹിരാകാശ നിലയം ഭ്രമണപഥത്തിൽ നിന്ന് താഴേക്ക് ഇറക്കാൻ ശ്രമിച്ചാൽ സ്പേസ് എക്സ് രക്ഷിക്കുമെന്നാണ് ഇലോൺ മസ്ക് പറഞ്ഞിട്ടുള്ളത്. ഒരു ട്വിറ്റർ ഉപയോക്താവ് മസ്കിനോട് സ്പേസ് എക്സ് ബഹിരാകാശ നിലയം ഭൂമിയിൽ പതിക്കാതെ തടയുമോ എന്ന് ചോദിച്ചാൽ അതെ എന്നാണ് മസ്ക് മറുപടിയായി ട്വീറ്റ് ചെയ്തത്. എന്നാൽ നിലയം യുഎസിലോ യൂറോപ്പിലോ പതിക്കുന്നത് തടയാൻ റഷ്യൻ സാങ്കേതിക വിദ്യയും വൈദഗ്ധ്യവും ആവശ്യമാണ് എന്നാണ് റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോമോസിന്റെ ഡയറക്ടർ ജനറൽ ദിമിത്രി റഗോസിൻ പറയുന്നത്. എന്നാൽ റഷ്യൻ സെഗ്മെന്റ് ഇല്ലാതെ നിലയം ഭൂമിയിൽ പതിപ്പിക്കാതെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും ഇലോൺ മാസ്ക് അവകാശപ്പെടുന്നുണ്ട്. ഏതായാലും റഷ്യ ലോകരാജ്യങ്ങൾക്ക്, പ്രധാനമായും അമേരിക്കയടങ്ങുന്ന ലോകരാജ്യങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ ഭീഷണി ഈ ബഹിരാകാശ നിലയം ഭൂമിയിൽ പതിപ്പിക്കുമെന്നുള്ളതാണ്. പ്രധാനമായും അമേരിക്കയിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ ഈ ബഹിരാകാശ നിലയം പതിപ്പിക്കുമെന്നാണ് റഷ്യ നൽകുന്ന ഭീഷണി. ഒരുപക്ഷെ അമേരിക്കയടക്കമുള്ള രാജ്യങ്ങൾ ഒരു വേളയെങ്കിലും റഷ്യയെ ഭയക്കാൻ ഈ ഭീഷണി കാരണമാകുന്നുണ്ട്. എന്നാൽ റഷ്യയുടെ ഭീഷണിക്ക് മറുപടിയുമായി ഇലോൺ മസ്ക് രംഗത്തെത്തിയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയകരമാണ്. എന്നാൽ ഇലോൺ മസ്കിനെ കൊണ്ടൊന്നും ഇതിനെ നിയന്ത്രിക്കാൻ കഴിയില്ല എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. News desk, Public Kerala.